Hi Jofi Jose and Lydia.
Hello.
ലൈഫിൽ ഭയങ്കരമായിട്ടൊരു ട്വിസ്റ്റ് നടന്നു. അപ്പോൾ അതിൻ്റെ കഥ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. പലർക്കും അനുഭവം ഉണ്ടാവാം, ചിലർക്ക് ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ്.
ഒട്ടുമിക്ക പ്രഗ്നൻസിയിലും എന്തെങ്കിലുമൊക്കെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾക്കുണ്ടായ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒക്ടോബർ ട്വൻറ്റി ഫസ്റ്റിന് വരാനിരുന്ന ഞങ്ങളുടെ കുട്ടി ഇതിപ്പം നേരത്തെ വരും എന്നുള്ളൊരു ആ ആ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചേക്കുന്നത്.
മൂന്നാഴ്ച അല്ലേ?
എന്ന് വെച്ചാൽ ഇന്നിപ്പം സെപ്റ്റംബർ ഇരുപത്തി ആറാണ്, ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ ഇതിപ്പോൾ അടുത്ത ആഴ്ച കുട്ടി വരും എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾക്ക് സ്കാ എനിക്ക് എല്ലാ എല്ലാ നാലാഴ്ചയും ഒക്കെ കൂടുമ്പോൾ സ്കാൻ ഉണ്ടായിരുന്നു, വേറെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ള കാരണം. അതുകൊണ്ട് അവർ ലാസ്റ്റ് സ്കാനിൽ പറഞ്ഞു കുട്ടിയുടെ സൈസ് ഒരു ഇച്ചിരി ചെറുതാണ്.
അതായത് രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ സ്കാനിൽ അവർ പറയാണ്, ഭയങ്കര ഈസി ആയിട്ട് ഒരു നേഴ്സ് വന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, ഹായ് ലിഡിയ സുഖാണോ, ജോഫി സുഖാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളോട് പറയാണ്, ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ കൊച്ചിൻ്റെ സൈസ് സ്വല്പം ചെറുതാണ്.
ആ
പക്ഷെ അതിനു മുമ്പത്തെ സ്കാനിന് വരെ എല്ലാം നോർമലായി പോയിരുന്നതാണ്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഇവർ നമ്മളോട് വന്ന് പറഞ്ഞു, സ്കാനിങ് ഇങ്ങനെയാണ് റിസൾട്ട് കാണിക്കുന്നത്, സംഭവം ആള് ചെറുതാണ്, around two K G weight ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഡെലിവറിക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, നിങ്ങൾ ഓക്കെ ഇല്ലേ എന്ന് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ ഞെട്ടി, ലിഡിയയുടെ കണ്ണ് നിറഞ്ഞു, ഞാൻ പക പകച്ചു. നമുക്കത് ആരോട് ഷെയർ ചെയ്യുന്നത്, എന്ത് സംഭവം? നമുക്ക് അപ്പോഴേക്കും നമുക്ക് ആകെ ആശ്രയിക്കാനുള്ളത് ഗൂഗിളും സംഭവങ്ങളൊക്കെ തന്നെയാണ്. സംഭവം ഞങ്ങൾ സെപ്റ്റംബർ അവസാനത്തോട് കൂടി സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് തുണികളൊക്കെ വാങ്ങി, അതും നോർമൽ ബേബിയുടെ ന്യൂ ബോൺ ബേബി ഡ്രസ്സുകളൊക്കെ.
ആ ഇവിടെ പല പല സൈസ് ആക്ച്വലി.
അത് ലിസ്റ്റ് എന്തുകൂടി
ന്യൂ ബോൺ ഒന്ന്, സീറോ ടു ത്രീ മന്ത്സ് വേറെ, അത് തന്നെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോയി ന്യൂ ബോൺ ബേബിയുടെ ഒക്കെ വാങ്ങിയായിരുന്നു. ന്യൂ ബോൺ ബേബിയുടെ കുറച്ചും പിന്നെ സീറോ ടു ത്രീ മന്ത്സ് ആ കൂടുതലും വാങ്ങിയത്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഏഴ് കിലോ വരെയുള്ള ബേബിയുടെയാണ് സീറോ ടു ത്രീ മന്ത്സിൽ. ന്യൂ ബോണിൽ എനിക്ക് തോന്നുന്നു അഞ്ച് കിലോയോ അങ്ങനെ എന്തൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നേഴ്സ് ഇത് വന്ന് പറഞ്ഞപ്പോൾ കൊച്ചിന് രണ്ട് കിലോയേ ഉള്ളൂ. അപ്പോൾ ന്യൂ ബോണൊക്കെ ഇട്ട കൊച്ചതിനകത്ത് മുങ്ങിപ്പോകുന്ന എനിക്ക് തോന്നുന്നത്.
ആ ഞങ്ങള് ആ പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാട്ടിൽ നമുക്ക് കൈ പിടിച്ചായാലും കൊച്ചിനെ പുറത്തിറക്കി കൊണ്ടുപോകല്ലോ.
അങ്ങനെ
ഇവിടെ കാർ സീറ്റ് വേണം, വീടിൻ്റെ അകത്ത് അവർ വന്ന് ചെക്ക് ചെയ്യും. നമ്മുടെ ഞങ്ങൾക്കത് ഒക്ടോബർ ഒന്നിന് എന്നാണ് ചെക്കിങ് വെച്ചേക്കുന്നത്.
ഒക്ടോബർ ഒന്ന്
ഒക്ടോബർ ഒന്നിനായിരുന്നു ഞങ്ങളുടെ ചെക്കിങ്. ഹെൽത്തിൽ നിന്ന് ആള് വന്നിട്ട് ഈ കുട്ടിക്ക് വളരാൻ പറ്റിയ സാഹചര്യമാണ് ഈ വീട്ടിൽ, വൃത്തിയും വെടുപ്പും എല്ലാ സാഹചര്യങ്ങളും ഉണ്ടോ, ക്ലാസ് ഒക്കെ തരും.
ആ അതെന്തോ ക്ലാസ് ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് തരും.
പിന്നെ ക്രിബുണ്ടോ, അതായത് നമ്മുടെ കൊച്ചിനെ കിടത്താനുള്ള തൊട്ടില് സംഭവങ്ങളൊക്കെ ഉണ്ടോ, അമ്മയ്ക്കും കുഞ്ഞിനും കിടക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ടോ, ഇതൊക്കെ ചെയ്യാനായിട്ട് ഒക്ടോബർ ഒന്ന് കിട്ടാ. പക്ഷെ സെപ്റ്റംബറിൽ തന്നെ ട്വിസ്റ്റ് വന്നു, ഇങ്ങനെ ഏഴ് ദിവസത്തിനുള്ളിൽ ഡെലിവറിക്ക് നിങ്ങൾ റെഡി ആയിക്കോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, അതായത് കാർ സീറ്റ് ഇല്ല, ആകെ കുറച്ച് തുണികൾ വാങ്ങി. അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഓടിപ്പോയി ക്രിബ് സെറ്റാക്കി,
കാർ സീറ്റ് വാങ്ങി.
കാർ സീറ്റ് ഓർഡർ ചെയ്തു.
ഓൺലൈൻ ഓർഡർ ചെയ്തു.
അത് വരുന്നത് ഒന്നാം തീയതി അങ്ങോട്ട് മറ്റു വരുള്ളൂ.
ആണ്
അപ്പോഴും അത്രയും ദിവസം എടുക്കും കേട്ടോ. ഇപ്പൊ അതിന് നേരത്തെ വരാണെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും നിന്നൊക്കെ കാർ സീറ്റ് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. തുണികൾക്ക് ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഞങ്ങൾ മറ്റേ ടൈനി സൈസ് വളരെ ചെറിയ കുട്ടികളുടെ തുണി ഞങ്ങൾ വാങ്ങി.
അത് പോയി വാങ്ങി.
അതിപ്പോ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, ഞങ്ങളത് അലക്കാനിട്ടൊക്കെ കുറേയൊക്കെ. ബാക്കി എന്തൊക്കെയടി
ആ ടൈനി സൈസ് കുറച്ചൊക്കെ എടുത്ത് ഇവിടെ വെച്ചു. അതായത് ഇപ്പോൾ പറഞ്ഞു തുടങ്ങണം.
ഇനി ഞാൻ അങ്ങോട്ട് പോ, അതായിരിക്കും നല്ലത്. അപ്പൊ ഇനി ഇതിന്റെ
അല്ല, പിന്നെ പിന്നെ അമ്മ, എൻ്റെ അമ്മ വരുന്നുണ്ടായിരുന്നു. അമ്മ ഒക്ടോബർ ഏഴാം തീയതിക്കാണ് അമ്മയുടെ ടിക്കറ്റ് എടുത്തേക്കുന്നത്. കൊച്ചു ഒക്ടോബർ ഇരുപത്തൊന്നിനേ വരത്തുള്ളല്ലോ. അപ്പോൾ അമ്മയൊക്കെ വന്ന് ചില്ല് ചെയ്ത് കുറച്ച് ഡ്രൈവിനൊക്കെ പോയി പതുക്കെ കുട്ടി വരുന്നു, അങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. വീടിൻ്റെ കാര്യം പറയണം.
അതിന്റെ ഇടയ്ക്ക് അതിനേക്കാളും വലിയ ട്വിസ്റ്റ് അത് നടക്കൂല്ലെന്ന് അറിയില്ല. ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ഇത്തിരി അതിമോഹമായിരിക്കാം, പലരും അങ്ങനെ കരുതാം. ഞങ്ങൾ വീട് മാറാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിൽ വീട് മാറി ഒക്ടോബർ അവസാനം കുട്ടി വരുന്നു, അങ്ങനെയുള്ള സങ്കല്പത്തിൽ വീട് മാറി എല്ലാം സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പട്ടി കടിക്കാനായിട്ട് വീട് വാങ്ങലും നീണ്ടു നീണ്ടു ഇങ്ങനെ പോവാ. ആ
വീട് വീട് വാങ്ങേണ്ടതൊക്കെ സെറ്റ്, ഇതങ്ങോട്ട് ഡേറ്റ് ആയിട്ടില്ല ഇതുവരെ അങ്ങോട്ട്.
എല്ലാം സെറ്റായി. പക്ഷെ ഞങ്ങളുടെ ബയർ ഇങ്ങനെ ദുബായിലാണ്, ആളുടെ ഡോക്യുമെന്റുകൾ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. ഇതിപ്പോ എല്ലാം കൂടെ ഗുസ്തി പിടിക്കുമെന്ന് അറിയില്ല. കുട്ടി വരുന്നതും വീടും എല്ലാം ഒരുമിച്ചാവോ അതോ ഇനി വീട് കിട്ടാതെ വരുമോന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു പോസ്റ്റ് വെച്ചു, വീട് എന്നുള്ളത് മാറ്റി വെച്ചു, കുട്ടി എന്ന് വെച്ചാൽ അതിനുള്ള സമയമുള്ളൂ. അപ്പൊ കുട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ നല്ല മനോഹരമായിട്ട് അടിപൊളിയൊക്കെയായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ച വീഡിയോ ആണ്. പക്ഷെ ഇതിപ്പോ ഓടിച്ചാടിയിട്ടുള്ള ഒരു വീഡിയോ പോയി. ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ hospital bag എങ്ങനെ സെറ്റ് ചെയ്യണം, അതായത് അമ്മയ്ക്കും കൊച്ചിനുള്ള സാധനങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യുന്നു, അതിന്റെ കഥയാണ് ഇനി ലിഡിയ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ആ
ലിഡിയ തുടങ്ങിക്കോ, ഞാൻ ക്യാമറയുടെ പിന്നിൽ.
ഹോസ്പിറ്റൽ ബാഗിൻ്റെ കാര്യം പറയാൻ പോവാണ്. അപ്പോൾ ആദ്യം ഞാൻ ആലോചിച്ചത് നമുക്കൊരു കുഞ്ഞു പെട്ടി മതി, നമ്മൾ ഈ ക്യാബിൻ ബാഗേജ് എടുക്കുന്ന പെട്ടിക്കകത്തെല്ലാം സെറ്റാക്കാന്നൊക്കെ വിചാരിച്ച്. പക്ഷേ സാധനങ്ങൾ എടുത്തെടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മീഡിയം സൈസ് പെട്ടി വേണമെന്ന്. ഒരു സൈഡ് എൻ്റെ സാധനങ്ങൾ, ജോഫിയുടെ സാധനങ്ങൾ, ഒരു സൈഡ് കുഞ്ഞിൻ്റെ സാധനങ്ങൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിൻ്റെ സാധനങ്ങൾ ഇനിയും ഒത്തിരി കഴുകാൻ തുണിയൊക്കെ ഇട്ടേക്കുവാണ്. ഒത്തിരി തുണിയൊന്നും വേണ്ട, എന്നാലും നമ്മളൊരു പ്രിക്കോഷ്യസ് ആയിട്ട്. അപ്പോൾ തുടങ്ങാനായിട്ട് ഇപ്പോൾ ഇവരിവിടെ നിർബന്ധമായിട്ട് പറയുന്നത് കുട്ടിയുടെ ഈ ഉടുപ്പ്, കുഞ്ഞുടുപ്പ്, ടൈനി സൈസ് ആട്ടോ ഇത്. ഇത് കണ്ടോ, വേ ഇങ്ങനെ ഇത് ബോഡി സൂട്ട് എന്ന് പറയും, കുഞ്ഞ് സൈസ്. ഇതിപ്പോൾ ടൈനി ബേബി ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ണി കണ്ടത് എടുത്തതാണ്, ഒരു വെള്ള കളറിൽ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീപ്പ് സൂട്ടുണ്ട്. സ്ലീപ്പ് സൂട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫുൾ മൂടുന്നത്, കാലും കൈയും എല്ലാം മൂടും. ഇതാണെങ്കിലും ഇങ്ങനെ വെച്ച് കൈ ഫുൾ മൂടും. അപ്പോൾ പ്രത്യേകം മിറ്റൻസ് ഒന്നും വേണ്ട. അപ്പോൾ ആ ടൈപ്പ് അതൊരു അഞ്ചെണ്ണമാണ് നോർമൽ ഹോസ്പിറ്റൽ ബാഗിൽ എടുക്കാൻ പറയുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്തു. പിന്നെ ഞാൻ ഇന്നലെ ആണെങ്കിൽ സ്വപ്നം കണ്ടു, ഇനിയും പുറത്തോട്ട് വരുമ്പോൾ കൊച്ചു ടൈനി സൈസ് അല്ലെങ്കിലോ ന്യൂ ബോൺ സൈസ് തന്നെയാണെങ്കിലോ. അതുകൊണ്ട് പിന്നെ നേരത്തെ വാങ്ങി വെച്ച ന്യൂ ബോൺ സൈസിൻ്റെ ഒരു രണ്ടുടുപ്പും കൂടെ കഴുകാൻ ഇട്ടിട്ടുണ്ട്, കഴുകി ഉണങ്ങി വന്നിട്ട് വെക്കാൻ. പിന്നെ പിന്നെ കമ്മിങ് ഹോം ഉടുപ്പുണ്ട്, വീട്ടിലോട്ട് കയറി നമ്മൾ പുതിയ ഉടുപ്പിടിക്കാനായിട്ട്. അത് ഞങ്ങളൊരു ടൈനി സൈസ് വാങ്ങി, നല്ല ക്യൂട്ടായിട്ട് റാബിറ്റിൻ്റെ പിക്ചറൊക്കെ ഉള്ളത്. അതിൻ്റെ കൂടെ ഇടാനൊരു തൊപ്പി, തല, ബാക്കിയെല്ലാം മൂടുമല്ലോ എന്തായാലും. അങ്ങനത്തെ അതാണ് ഇതിരിക്കുന്നത്. പിന്നെ ബിബ്സ്, എന്തെങ്കിലും പാലൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പാൽ ഒലിക്കുകയൊക്കെ ചെയ്താൽ അതും ബാക്കി വന്ന് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ഇത് വേറെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. വന്ന് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ കഴുകാൻ ഇട്ടേക്കുന്നേ ഉള്ളൂ, അതൊക്കെ ഉണങ്ങണം. ഒരു എക്സ്ട്രാ തൊപ്പി, നല്ല ക്യൂട്ടല്ലേ, നല്ല ക്യൂട്ട് ബിബല്ലേ, ഇതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ മിറ്റൻസ്, അതായത് ഈ ബോഡി സൂട്ടൊക്കെ ഇടുമ്പോൾ കയ്യിലിടാൻ, ഇനി കൈയും കൊണ്ട് വല്ലതും അവിടെ ഇവിടെ ഒന്നും സ്ക്രാച്ച് ആവാണ്ടിരിക്കാനായിട്ട് കയ്യിലിടാനുള്ള മിറ്റൻസ്.
സ്ക്രാച്ച് ആവാതിരിക്കുക
ഇതൊന്നും അധികം എടുക്കുന്നില്ല. എസ്പെഷ്യലി ഇവിടെ പെട്ടെന്നാണ് അവരിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ പെട്ടെന്ന് വിടും. സി സെക്ഷൻ എങ്ങാനും ആയാൽ ഒരു ദിവസമൊക്കെ കിടത്തിയാലേ ഉള്ളൂ, നമുക്കറിയത്തില്ല ഇതിപ്പോൾ ടൈനി ബേബി ആയതുകൊണ്ട് എങ്ങനെയൊക്കെയാണ്. പിന്നെ സോക്സ് എടുത്തിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ കാര്യം ഉണ്ടോയെന്നും പോലും അറിയത്തില്ല. എന്തായാലും മൂന്നാലെണ്ണം സോക്സ് എടുത്തു. പിന്നെ ബ്ലാങ്കറ്റ്സ് വാങ്ങിയിട്ടുണ്ട്, കഴുകാനിട്ടേക്കുക, അതൊരു മൂന്ന് സെറ്റ്. ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഇങ്ങനെ സ്വാഡിൽ ചെയ്യാൻ, ഫുള്ളിങ്ങനെ അടച്ചു പൂട്ടി സ്വാഡിൽ ചെയ്യാനായിട്ടുള്ള ബ്ലാങ്കറ്റ്സ് അത് ഓർഡർ ചെയ്ത് ഇന്ന് വന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വേറെ വേർഷനായത്, പക്ഷേ ഇത് ബ്ലാങ്കറ്റ് തുണിയല്ല, അതും എടുത്തിട്ടുണ്ട്. ഒരു തോർത്ത് ബേബി ടവൽ എടുത്തിട്ടുണ്ട്, തലയൊക്കെ മൂടി കുളിപ്പിക്കേണ്ടതൊക്കെ വന്നാൽ ഉപയോഗിക്കാനായിട്ട്. ചില ആൾക്കാരൊക്കെ രണ്ടെണ്ണമൊക്കെ പാക്ക് ചെയ്യും, ഞാൻ എന്തായാലും ഒരെണ്ണം എടുത്തുള്ളൂ. പിന്നെ വേറെ വേണ്ടതൊക്കെ ഇവിടെ വേറെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എങ്ങാനും ആവശ്യമുണ്ടെങ്കിൽ ജോഫിക്ക് ഇവിടെ വന്ന് എടുക്കാമല്ലോ അതുകൊണ്ട്. പിന്നെ ഇത് ഫോർമുല മിൽക്കാണ് ബേബിയുടെ. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ആ സമയത്ത് പാല് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ, ഫീഡിങ് പ്രോബ്ലം വന്നാൽ ഉപയോഗിക്കാനായിട്ട് ഫോർമുല മിൽക്ക് ഓർഡർ ചെയ്തതാണ്. അത് രണ്ടെണ്ണം ആപ്റ്റമിലിൻ്റെ. ഇത് ബേബി വൈപ്സ്, നമ്മൾ നാപ്പിയൊക്കെ മാറ്റുമ്പം യൂസ് ചെയ്യാനുള്ളത്. പിന്നെ ഇന്ന് കുറേ സാധനങ്ങൾ വന്നു. ഈ ബേബി പ്രോഡക്ട്സ് എനിക്ക് ഈ നാട്ടിലെ സാധനങ്ങളൊക്കെ ഇഷ്ടമായി, ഈ മദർ കെയർ ബ്രാൻഡ് അല്ലെങ്കിൽ മംസ് അതൊക്കെ. അപ്പോൾ അതൊക്കെ അമ്മ കൊണ്ടുവരുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ വാങ്ങണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ ബേബി നേരത്തെ വരുന്നത് കൊണ്ട് എല്ലാം ഓരോ സെറ്റ് ചെറുത് വാങ്ങി. ഇതിപ്പോൾ അവീനോടെ ഒരു മോയ്സ്ചറൈസർ വാങ്ങി ബേബിക്ക്, അത്യാവശ്യം വന്നാലോ എന്ന് വെച്ച്. ഇത് നാപ്പി ക്രീം വാങ്ങി, റാഷ് എന്തെങ്കിലും വന്നാൽ യൂസ് ചെയ്യാനായിട്ട്. ഇതൊക്കെ ഇന്ന് ആമസോണിൽ നിന്നും ബൂട്ട്സിലൊക്കെ ആയിട്ട് വന്നതാണ്.
വന്നതാണ്.
പിന്നെ ബേബിയുടെ പാമ്പേഴ്സ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട് വേറൊരു ബ്രാൻഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അതാ നല്ലതെന്ന്. അത് ആ കടയിൽ ആൽഡിയിൽ അത് കിട്ടുന്നത്, അത് അവിടെ പോകാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് കൈ കിട്ടിയ സാധനം തൽക്കാലം എടുത്തു, പിന്നീട് വാങ്ങാമെന്ന് വെച്ചു. ഒരു പാമ്പേഴ്സ് വാങ്ങിയതുണ്ട്, അതും ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ തൽക്കാലം ഇത്രയൊക്കെയാണ് ബേബിയുടേത് വെച്ചേക്കുന്നത്. ഇനിയുണ്ട് സാധനങ്ങൾ കഴുകാൻ ഇട്ടേക്കുന്നത് കൊണ്ട് അതൊക്കെ ഇനിയും വെക്കാനുണ്ട്. എന്നാലിത് ഫുള്ളാവുമെന്ന് തോന്നുന്നില്ല, ബേബി സാധനങ്ങളായതുകൊണ്ട് എല്ലാം ഒതുങ്ങിയിരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ജോഫിയുടെ സാധനങ്ങളും കൂടെ വെക്കാം.
ഓക്കെ, ഇനിയും ആ ഇനിയും വെക്കാനുണ്ട് ആക്ച്വലി. ഇനി എങ്ങാനും മറ്റേ എന്തെന്ന് ഫീഡിങ് ഒന്നും നടന്നില്ലെങ്കിൽ വെക്കാനായിട്ട് യൂസ് ചെയ്യാനായിട്ട്
പാൽക്കുപ്പി.
പാൽക്കുപ്പികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. മൂന്നെണ്ണം തൽക്കാലം വാങ്ങി, പിന്നെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ അത് സ്റ്റെറിലൈസ് ചെയ്യാനൊരു മെഷീനുണ്ട്. ഇവിടെ ഇലക്ട്രിക് സ്റ്റെറിലൈസറൊക്കെ ഉണ്ട്. ഞാൻ അത്രയും അങ്ങോട്ട് കടന്നു പോയില്ല. സാധാരണ ഒരു സ്റ്റെറിലൈസർ വാങ്ങി അതിനകത്ത് വെള്ളം ഒഴിച്ച്,
അല്ല, ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സാധനമല്ല, സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട്, വീട്ടിൽ വെച്ച് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട്.
ആ അല്ല എന്നാലും അതൊക്കെ ഇനി നോക്കണം എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതെന്തോ മൈക്രോവേവ് ഓവനിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയുമാണ് ആക്ച്വലി ബേബി ഐറ്റംസ്. വേറെ ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. വേറെയും ഒക്കെ വാങ്ങിയിട്ടുണ്ട് പാമ്പേഴ്സ് പോലത്തെ വേറെ. ഇത് നല്ലതാണോന്നൊന്നും അറിയത്തില്ല, വാങ്ങി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടുവന്നാൽ ഉപയോഗിക്കും. ഓക്കെ,
ഇനി അമ്മ.
ഇനി അമ്മ ജോഫിയുടെ സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല, എടുത്ത് പതുക്കെ വെക്കണം.
ആ
ഇനി അമ്മയുടെ സാധനങ്ങളെന്ന് പറയാൻ ഈ ഇങ്ങനത്തെ സോക്സ് അവർ വെക്കാൻ പറയുന്നുണ്ട്. എന്തിനാണെന്നറിയത്തില്ല, ഇങ്ങനെ ഗ്രിപ്പുള്ള സോക്സ്. ഇതെൻ്റെ പഴയതാണ് ഇതൊക്കെ. അപ്പോൾ ഗ്രിപ്പുള്ള സോക്സ്. പിന്നെ ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് തണുപ്പ് തുടങ്ങി, അപ്പം ആവശ്യമൊക്കെ വരുമായിരിക്കും. നല്ല ഫ്ലഫി ഫ്ലഫി സോക്സാണ് ഗ്രിപ്പുള്ളത്. പിന്നെ ബ്രസ്റ്റ് പാഡ്സ് ലീക്കൊക്കെ വന്നാൽ യൂസ് ചെയ്യാൻ. പിന്നെ മെറ്റേണിറ്റി പാഡ്സ് വെച്ചിട്ടുണ്ട്. തോർത്ത് ഓരോ ടവല്, ഒരെണ്ണം ജോഫിക്ക് ഒരെണ്ണം എനിക്ക്. പിന്നൊരു എന്താണിത് കാർഡിഗൻ, ആവശ്യം വരുമോന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ എടുത്തു. തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്കൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ച്. പിന്നെ നേഴ്സിങ് നേഴ്സിങ് ബ്രാസൊക്കെ, അതൊക്കെ എൻ്റെ ബ്രാസൊക്കെ വെക്കുന്നതിൻ്റെ അകത്ത് പാക്ക് ചെയ്ത് വെച്ചു. നൈറ്റി, എനിക്ക് ഈ നാട്ടിലെ നൈറ്റീസ് ഇഷ്ടമല്ല. എന്നിട്ട് നാട്ടിൽ നിന്ന് ഓരോ കടയിൽ നിന്ന് ഹാൻഡ് പിക്കൊക്കെ ചെയ്ത് അമ്മയുടെ അടുത്ത് ഓർഡർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു അമ്മ കൊണ്ടുവരുമ്പം. ഇപ്പം അത്യാവശ്യം വന്നതുകൊണ്ട് ഞാൻ ആക്ച്വലി എസ്റ്റേ പോയിട്ട് വാങ്ങിയതാണ് ഒരു ഒരു പാൻറ്റും ഫ്രണ്ട് ഓപ്പൺ നൈറ്റീസ്, അതായത് പാൽ കൊടുക്കാൻ എളുപ്പത്തിന്. അപ്പം ഇതൊരു ടോപ്പും പാൻറ്റുമാണ്, ഇങ്ങനെ ഫ്രണ്ട് ഓപ്പണായിട്ട് യൂസ് ചെയ്യാവുന്നത്. അതൊരെണ്ണം വാങ്ങി. പിന്നൊരു ഫ്രണ്ട് ഓപ്പൺ നൈറ്റി, സാധാ നൈറ്റിയും വാങ്ങി. എനിക്ക് നാട്ടിലെയാണ് ഇങ്ങനത്തെ കോട്ടൻ്റെ ഒക്കെയാണ് ഇഷ്ടം. അപ്പം അത് വരും വരുമ്പോൾ അതിനി പതുക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഒരു നൈറ്റിയും കൂടെ വാങ്ങി. രണ്ടെണ്ണം കയ്യിലെടുക്കുന്നുണ്ട്, വേറെ ഒന്നും എടുക്കുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ജോഫിക്ക് കൊണ്ടുവരാമല്ലോ എന്ന് വെച്ചു. പിന്നെ ഇതൊരു ടോയ്ലറ്ററീസ്, എന്തെങ്കിലും അത്യാവശ്യം മോൻ കഴുകാൻ, കുളിക്കാൻ, പല്ല് തേക്കാൻ ടോയ്ലറ്ററി ബാഗ് സെറ്റൊക്കെ എൻ്റെ ടോയ്ലറ്ററി ബാഗുണ്ട്, ജോഫിക്കും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട്. പിന്നെ എൻ്റെ ഒരു കുട്ടി മേക്കപ്പ് ബാഗ് എടുക്കണം, തിരിച്ചൊക്കെ വരുമ്പോൾ വീഡിയോ എടുക്കാൻ. പിന്നെ ചെരുപ്പ് ചെരുപ്പെടുത്ത് വെച്ചിട്ടുണ്ട് അകത്ത് കയറ്റണം ഇനിയും. അതായത് ഹോസ്പിറ്റലിൽ കൂടെ നടക്കാൻ ഉപയോഗിക്കാനായിട്ട് ഡ്രൈ ഷൂസ്, പിന്നെ ഹോസ്പിറ്റലിന് ബാത്റൂമിൽ ഉപയോഗിക്കാൻ നമ്മുടെ സാധാരണ വെറ്റ് ഷൂസ്, വെറ്റ് ചെരുപ്പ് അതും എടുത്ത് വെക്കണം. ഇത് വന്നത് ആ ഇതൊക്കെ നാട്ടിൽ നിന്ന് തരാനുള്ളായിരുന്നു. ഒരു നിപ്പിൾ ബാം ചെറിയ ഒരെണ്ണം വാങ്ങി അത്യാവശ്യത്തിന്.
ക്ലെൻസിങ് വൈപ്സ്, മുഖം എന്തെങ്കിലും തുടയ്ക്കാനും എടുക്കാനും ഒക്കെ ആയിട്ടുള്ളത്, അതും വാങ്ങി. ഇത് നമുക്ക് നമ്മുടെ ടോയ്ലറ്ററി ബാഗിൽ വെച്ചേക്കാം. പിന്നെ pads, maternity pads. Maternity pads എന്ന് പറഞ്ഞാൽ അത് കഴി പ്രസവം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാനുള്ള മെറ്റേണിറ്റി പാഡ്സ്. ഇതൊക്കെ ഇന്ന് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഹോസ്പിറ്റൽ ബാഗ് ഏകദേശം കഴിഞ്ഞു, ബാക്കി എടുത്ത് വെക്കാനുള്ളതേ ഉള്ളൂ. ഇത് ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ്. അത്യാവശ്യമുള്ളതാണോന്നൊന്നും എനിക്കറിയത്തില്ല, ചിലർ ഉപയോഗിക്കാറില്ല. പക്ഷെ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നാപ്പീസ് കൊച്ചിൻ്റെത് കളയാനായിട്ട് നോർമൽ ഇതിലിട്ടാൽ മണമായിരിക്കുന്നു, അതുകൊണ്ടൊരു ടോമി ടിപ്പിയുടെ നാപ്പി ബിൻ വാങ്ങിയിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ തുറന്ന് ഇതിങ്ങനെ സെറ്റ് ചെയ്യാം, ഇതിൻ്റെ അകത്തിട്ടിട്ട് ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിങ്ങനെ മാല പോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അടിയിലിങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ആ മണമെല്ലാം ഓർഡറൊക്കെ ലോക്ക് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ മണം പുറത്തോട്ട് വരാണ്ടിരിക്കാൻ. എന്നിട്ട് എല്ലാം കൂടെ ആയി കഴിയുമ്പോൾ അത് ഒരുമിച്ച് എടുത്തിട്ട് ഡിസ്പോസ് ചെയ്യാം. അതിനുള്ള നാപ്പി ബിന്നാണിത്. ഈ ബ്രാൻഡ് ഭയങ്കര ഫേമസ് ആയിട്ടോ ഇവിടെ, ടോമി ടിപ്പി എന്നുള്ളത്. ഇതാണ് ഞങ്ങൾ വാങ്ങിയ സ്റ്റെറിലൈസർ. ഇതിനെക്കാട്ടി വലുതുണ്ട്, ഇതിന് ഏതാണ്ട് നയൻറ്റീൻ പൗണ്ട്സ് ആയിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ തുറന്നിട്ട് ഈ ഇതെടുത്ത് മാറ്റാം, ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കാം. എന്നിട്ട് ഈ സാധനം തിരിച്ചു വെക്കുക. കുപ്പിയൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അടുത്ത് കുപ്പിയുടെ ഓരോ സാധനങ്ങളാണ്. കുപ്പി കണ്ടോ എന്തൊക്കെ സാധനങ്ങളാണെന്നോ കുപ്പിക്കകത്ത്. ഇങ്ങനെ കുപ്പി. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു സാധനം, പാല് ചെറുതായിട്ട് കുറച്ച് പാല് മാത്രം വരാൻ ന്യൂ ബോൺ ബേബീസിന് ഉള്ളതാണോ. പിന്നെ ഇത് പല പാർട്സായിട്ട് ഊരിയൊക്കെ എടുക്കാം. എനിവേസ്, അപ്പം അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് പ്രോബബ്ലി ഇവിടെ വരണം, ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് എന്നിട്ട് ഈ സാധനം കൊണ്ടങ്ങ് അടയ്ക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് അകത്ത് വെള്ളം ഉണ്ടല്ലോ, എന്നിട്ട് മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി സ്റ്റെറിലൈസ് ചെയ്യും. അങ്ങനെ പിന്നെ ഞങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ടത് ക്രിബായിരുന്നു. അപ്പോൾ അതൊന്ന് ഇന്നലെ പോയി അത് വാങ്ങി, അത് സെറ്റ് ചെയ്യണം ഇനിയും, അത് സെറ്റ് ചെയ്തിട്ടില്ല.
വീട് ക്ലീനിങ് നടക്കുകയാണ്, മൊത്തം വാക്വമൊക്കെ ചെയ്ത് വീട് മൊത്തം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്നുവെച്ചാൽ ഞങ്ങളുടെ പ്രതീക്ഷ പുതിയ വീട്ടിലായിരിക്കും കുട്ടി വരുന്നതെന്നായിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആ വലിയ റൂമിലായിരുന്നു സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങളുടെ ബെഡ്റൂം അല്ല, ഇത് ഞങ്ങളുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിൽ. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ കട്ടിൽ കുറച്ച് വലുതാണ്, കിങ് സൈസാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കി ഇനി അവിടെ അത് സെറ്റ് ചെയ്യണം. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ കാണിക്കാം. പിന്നെ കാർ സീറ്റും പ്രാമും ഒക്കെ ബണ്ടിലായിട്ടാണ് വാങ്ങിയേക്കുന്നത്. അതൊക്കെ ഇനി വരണം, അത് ഒന്നാം തീയതി വരത്തുള്ളൂ. അത് ഞാൻ മിക്കവാറും ഇനി ജോഫി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോഴേ കാണത്തുള്ളായിരിക്കും. അങ്ങനെ അത്രേ.
അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുകയാണ്, നിങ്ങളും ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുക. നല്ലത് മാത്രം നടക്കും, എല്ലാം അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളും നമ്മുടെ വീട്ടുകാരും ഫ്രണ്ട്സ് എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കി ആശുപത്രി വിശേഷങ്ങളും കൊച്ചുണ്ടായ വിശേഷങ്ങളും ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ആഫ്റ്റർ ആൻഡ് ബിഫോർ ആയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ സന്തോഷം. Kurisu junction വേണ്ടിയിട്ട് ലിഡിയ ആൻഡ് ജോഫി ജോസ്. അപ്പോൾ കേട്ടോ, ബൈ.